ഹായ് ഓൾ, ഇന്നൊരു കുട്ടി വ്ളോഗാട്ടോ. ഇതാ രാവിലെ തന്നെ ഇപ്പോൾ സമയം 6 മണി ആയതേ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ തന്നെ കുഞ്ഞിച്ചക്കനും എണീറ്റ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ ഫീഡ് ചെയ്തിട്ട് അച്ഛൻ്റെയും അമ്പാടിയുടെ അടുത്ത് കിടത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാൻ പോയി. അങ്ങനെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞത് അമ്പാടി സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ പുല്ലൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് കണ്ടത് അവൻ നോക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അത് രാവിലെ ഒരു മെഷീൻ കൊണ്ടുവന്നിട്ട് ആരോ ചെയ്തതാണെന്ന് പറഞ്ഞു. അത് കേട്ടപാട് അവൻ ഓടുവാണ്, ബസ് വരാനായല്ലോ എന്നും പറഞ്ഞിട്ട് ഓടുവാണ്. അപ്പം സമയം അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ബസ് വരാനായില്ല മോനെ എന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ബാഗ് എൻ്റെ കയ്യിലാട്ടോ ഉള്ളത്. കുഞ്ഞിച്ചക്കനെ ഉറക്കി കിടത്തിയിട്ടാണ് പോകുന്നത്. മെയിൻ റോഡിലേക്കാട്ടോ പോകുന്നത്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അതാണ് അവൻ ഓടുന്ന കാണുന്നത്. എന്നിട്ട് അവനിങ്ങനെ ബസ് നോക്കി നിൽക്കുവാണ്. അപ്പോൾ ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വണ്ടി സ്കൂട്ടർ പോകുന്ന കണ്ടിട്ടാണ് വീണ്ടും ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. അമ്പാടിയെ ബസ് കയറ്റി വീട്ടിലെത്തിയപ്പോഴും കുഞ്ഞിച്ചക്കൻ നല്ല ഉറക്കമാണ്. അതുകൊണ്ട് ഇതിനുള്ളിൽ അവൻ എണീക്കുന്നതിൻ്റെ ഉള്ളിൽ പണികളെല്ലാം തീർക്കണം. എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ പണിയൊന്നും നടക്കൂല. അപ്പം ആദ്യം തന്നെ ഞാൻ പോകുന്നത് തുണി അലക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം സെപ്പറേറ്റ് തുണി അലക്കാനുണ്ട്, കുഞ്ഞിൻ്റേതും ഉണ്ട് ഞങ്ങളതും ഉണ്ട്. അപ്പം മെഷീനിലിടുവാണ് ചെയ്യുക, എന്നാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അലക്കിയെടുക്കണം. ആദ്യം തന്നെ ഞാൻ എല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും തുണിയാട്ടോ ഇടുന്നത്. എന്താ വെച്ചാൽ വെയിലുള്ള സമയത്ത് ഇതെല്ലാം പെട്ടെന്ന് അലക്കിയെടുത്ത് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ചെറിയ തുണി കഷ്ണങ്ങളായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ഈ തുണിയെല്ലാം അലക്കാനിട്ട് കഴിഞ്ഞിട്ടാണ് ബാക്കി അടിച്ചു വാരലും വൃത്തിയാക്കലും പാത്രം കഴുകലെല്ലാം ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുത്താൽ ആ പണി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ ഇത് ചെയ്യാൻ വന്നത്. അങ്ങനെ വെള്ളമെല്ലാം നിറച്ച് അതിലേക്ക് ലിക്വിഡാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. സർഫ് എക്സലിൻ്റെ ലിക്വിഡ് യൂസ് ചെയ്തിട്ടാണ് അലക്കുന്നത്. ഇതാ ഈ ബോട്ടിലാണ് ഞാൻ വാങ്ങാറുള്ളത്. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ട് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ നേരെ റൂമിലേക്ക് പോയപ്പോൾ റൂമിൻ്റെ അവസ്ഥ ഇതാണ്. ബെഡെല്ലാം അമ്പാടിയും അച്ഛനും എല്ലാം രാവിലെ കളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെയാക്കും. ഇനി അതെല്ലാം ഒന്ന് മാറ്റി വിരിച്ച് ബെഡ്ഷീറ്റെല്ലാം മാറ്റും. ഞാൻ എന്താ വെച്ചാൽ ഇടയ്ക്കിടെ കുഞ്ഞു വാവയുള്ളത് കൊണ്ട് ഒരു 2 ദിവസം കൂടുമ്പോഴെല്ലാം ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കും. എല്ലാം സെറ്റാക്കി ഹാളിലേക്ക് എത്തിയപ്പോൾ ഹാളിൻ്റെ അവസ്ഥ, അമ്പാടിയുടെ സൈക്കിൾ ഒരു ഭാഗത്ത്, കളിപ്പാട്ടം ഒരു ഭാഗത്ത്, അങ്ങനെ എല്ലാം മേശയും എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ഞാനെല്ലാം ഒതുക്കി വെച്ച് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെ കാണുന്ന കണ്ടോ ഒരു 5 ബോക്സ്, അത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല ഹെൽപ്ഫുള്ളാണ്. ഞാൻ അതിലാണ് അമ്പാടിയുടെ ബുക്കും യൂണിഫോമും ഒക്കെ വെക്കുന്നത്. നല്ല യൂസ്ഫുള്ളാണ്. അങ്ങനെ ഹാളെല്ലാം വൃത്തിയാക്കി അടുക്കളയിലെത്തിയപ്പോൾ സിങ്കിലതാ നിറയെ ചായ കുടിച്ച പാത്രങ്ങൾ, അതെല്ലാം ഒന്ന് കഴുകിയെടുത്ത് എല്ലാം സെറ്റാക്കി സിങ്കും കഴുകി നല്ല വൃത്തിയാക്കി. അങ്ങനെ പാത്രം കഴുകലും കഴിഞ്ഞു, അടുക്കളയും വൃത്തിയാക്കി കഴിഞ്ഞു. രാവിലെ ഇതൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല കേട്ടോ. ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് വിചാരിക്കുന്ന പോലെ ഒന്നും പണിയെടുക്കാൻ പറ്റില്ല. പിന്നെ ഞാനതെല്ലാം കഴിഞ്ഞ് ഒരു പഴം എടുത്ത് കഴിച്ചു കേട്ടോ, കുറച്ച് വെള്ളവും കുടിച്ചു. അപ്പോഴത്തേക്കും കുഞ്ഞിച്ചക്കൻ എണീറ്റു. അപ്പം അവന് കുളിക്കാനുള്ള വെള്ളമെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ട് അവനൊന്ന് കുളിപ്പിച്ചെടുത്തു. അങ്ങനെ ഇതാ കുറച്ച് സമയം അവനെ എടുത്തിട്ടിരിക്കുവാന്ന്.
അവൻ കിടന്ന് കുറച്ച് സമയം കളിച്ചിട്ട് പിന്നെ ഞാൻ എടുത്തിട്ട് പുറത്ത് കൊണ്ടുവന്ന് കുറച്ച് സമയം ഇരുന്നിട്ട് ഫോൺ എടുത്തപ്പോൾ അവൻ ഫോണിലേക്ക് നോക്കുന്നുണ്ട്. അവനും ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ണൊക്കെ ഇതാ തിരുമ്മിയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഉറക്കം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി എനിക്ക്. എന്നിട്ട് ഞാൻ വേഗം അവനെ ഉറക്കി. കുഞ്ഞിച്ചക്കൻ നല്ല ഉറക്കമായിട്ടോ, ഒരു വിരലും വായിൽ വെച്ച് നല്ല ഉറക്കമാണ്. അപ്പോൾ ഇനി ബാക്കി തുണികളൊക്കെ എനിക്ക് അലക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അലക്കിയ തുണികളെല്ലാം എടുത്ത് വെച്ച് ബാക്കി കുഞ്ഞിൻ്റെ തുണികളും കൂടി അലക്കിയെടുക്കുന്നുണ്ട്. ഇത് അലക്കുമ്പോഴേക്കും ആദ്യം അലക്കിയ തുണികളെല്ലാം ആറിയിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പം മുറ്റമൊക്കെ അടിച്ച് എല്ലാം വൃത്തിയാക്കി കുളിച്ചും വന്നു. അപ്പോഴേക്കും സമയം 2 മണിയായിട്ടോ. അപ്പം ഞാൻ ചോറുണ്ണാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പരിപ്പ് കറിയും അതുപോലെ താലോലിക്ക വറവും അതുപോലെ ഉണക്ക് തെരണ്ടി വറുത്തതുണ്ട്. അപ്പം ഞാൻ ചോറുണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതാ അമ്പാടി ഒരു 3:30 കഴിഞ്ഞപ്പോൾ അമ്പാടി എത്തിയിട്ടുണ്ട്. കുഞ്ഞിച്ചക്കൻ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ അവൻ എൻ്റെ മടിയിൽ കയറിയിരുന്ന് സ്കൂളിലെ വിശേഷം പറയായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടതുകൊണ്ട് അവൻ മിണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അമ്പാടി സ്കൂളിൽ നിന്ന് വരുന്നത് വരെയുള്ള എൻ്റെ വിശേഷങ്ങൾ. Thank you.